എല്ലാവർക്കും ഉണ്ണീഷ കിച്ചന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു എന്താ ഇത്രയും നാൾ നമ്മൾ ചെയ്യുന്നതെന്നൊക്കെ ഒരു വ്യത്യസ്തമായ ഒരു ട്രാക്കിലേക്ക് ഞാൻ ഇന്ന് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിൽ, ഞങ്ങളുടെ പുലിമല ഫാമിലിയിലെ എല്ലാവരുടെയും, ഞങ്ങളുടെ കുറേ കസിൻസിന്റെ ബർത്ത്ഡേ ഈ നവംബറിലുണ്ട്. അപ്പോൾ എൻ്റെ ചാ ജോണിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, നിഷ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു, ജോജിപ്പിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ജോണിയുടെ കുറച്ച് ഫെയിലറായി, എന്താണെന്ന് വെച്ചാൽ മുറിക്കാൻ പറ്റിയില്ല, കാരണം അവൻ അവിടെ എറണാകുളത്തായിരുന്നു. പക്ഷെ പകരം ജോജിപ്പിയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്ന് തന്നെ ഒരു ബിഗ് ന്യൂസ്, ഒരു ഹാപ്പി ന്യൂസ്, ഒരു ഇരട്ടി മധുരം പോലെ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് ഒരു ഹാപ്പി ന്യൂസ് വന്നു. ജോജപ്പിയുടെ ചേട്ടൻ, ജോജപ്പിയുടെയും ജോണിക്കുട്ടൻ്റെയും ചേട്ടൻ അപ്പുട്ടായി, അപ്പുട്ടായി ഞങ്ങൾ സ്നേഹത്തോട് വിളിക്കുന്ന ഞങ്ങളുടെ ജോസഫ് സാജൻ. അപ്പോൾ അവർ അവിടെ ബാംഗ്ലൂരിൽ സെറ്റിൽഡ് ആണ്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് രണ്ട് അതിഥികൾ വന്നിരിക്കുകയാണ്. ഒരതിഥി അല്ല, രണ്ട് അതിഥികൾ. ഞങ്ങളുടെ പുലുമലയിലാണെങ്കിലും കോറപ്പള്ളിയിലാണെങ്കിലും ഞങ്ങളുടെ ഫാമിലിയിൽ മൊത്തത്തിൽ ആദ്യമായിട്ടാണ് ട്വിൻസ് വരുന്നത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റിൽ, ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും. അപ്പോൾ അവർ മംഗലാപുരത്തിലെ ബേബീസിനെ കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവർ നാളെ എത്തും. അപ്പോൾ ഇന്ന് കേക്ക് ഉണ്ടാക്കി ഒന്ന് സെറ്റാക്കി നോക്കണം. കേക്ക് ശരിയായാൽ മാത്രം ഞാൻ ആ കേക്ക് മുറിപ്പിക്കും, ശരിയായില്ലെങ്കിൽ എന്താ, നമ്മൾ തളരില്ല, നമ്മൾ കടയിൽ പോയി വേറെ കേക്ക് മേടിച്ചിട്ടൊന്നും അവരെ കൊണ്ട് മുറിപ്പിക്കും. നമുക്ക് നോക്കാം. അപ്പോൾ പിസ്ത കേക്ക് ഉണ്ടാക്കാനാണ് ഞാൻ ഇന്ന് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അതിന് ഇൻവെസ്റ്റിഗേഷനിലായിരുന്നു കുറച്ച് നാളായിട്ട്. അപ്പോൾ നമുക്ക് പിസ്ത കേക്ക് ഉണ്ടാക്കാൻ പോവാം. ഇന്ന് എൻ്റെ ക്യാമറമാൻ ചാച്ചക്കുട്ടനാണ് കേട്ടോ. അപ്പോൾ ഉണ്ണീഷോ കുക്ക് ചെയ്യാൻ മാത്രമല്ല ക്യാമറയിലും മിടുക്കനാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പോയിട്ട് നമ്മുടെ അടിപൊളിയായിട്ടുള്ള പിസ്ത കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകാം.
അപ്പോൾ നമ്മുടെ പിസ്താ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു കപ്പ് മൈദ നമുക്ക് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പാൽപ്പൊടി, പാൽപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ആ പാലിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി അരിപ്പയിലിട്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം. അതായത് കട്ടിയൊന്നുമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് അരിച്ചെടുക്കണം. ഒരു പ്രാവശ്യം അരിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ കിട്ടുവാണെങ്കിൽ മൂന്ന് പ്രാവശ്യം ചെയ്യണമെന്നില്ല, പക്ഷെ ഞാൻ മൂന്ന് പ്രാവശ്യം ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ അത് നന്നായിട്ട് അപ്പം നല്ല, അതായത് കട്ടിയൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബോൾ എടുക്കുക. ഈ ക്ലീൻ ബോളിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് നാല് മുട്ട, അതായത് റൂം ടെമ്പറേച്ചറിൽ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ കുറച്ച് നേരം പുറത്ത് വെച്ചിരിക്കുന്ന നാല് മുട്ട എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ബീറ്ററൊന്നും വെച്ചിട്ടൊന്നുമല്ല, നമ്മുടെ സാധാരണ വിസ്കില്ലേ, നമുക്ക് കടയിൽ നിന്ന് കിട്ടും, വിസ്ക് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നമ്മൾ സ്പൂണായിട്ട് ചെയ്താലും മതി, സ്പൂൺ വെച്ചിട്ട് ചെയ്താലും മതി. പക്ഷേ വിസ്ക് വെച്ച് ചെയ്യുമ്പോൾ കൂടുതൽ ഇതായിരിക്കും. എന്നിട്ട് നമ്മൾ കൈ എടുക്കാതെ നമ്മൾ കൈ എടുക്കാതെ നമ്മൾ നന്നായിട്ട് വിസ്ക് ചെയ്ത് കൊടുക്കണം. ഒരു പന്ത്രണ്ട് മിനിറ്റോളം നമ്മളിത് ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം ഇത് നമ്മൾ ബീറ്ററൊന്നും ഇല്ലാതെയല്ലേ ചെയ്യുന്നത്. വിസ്ക് വെച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ഫ്ലഫി ആണെങ്കിൽ നന്നായിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. ഇനി നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസ്, വാനില എസൻസ് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കളറൊന്നും ഇല്ലാത്ത വാനില എസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ബീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വേറൊരു കളറായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു രസം ഉണ്ടാവില്ല. നമ്മുടെ പിസ്തയുടെ ഓൾറെഡി നമ്മൾ വേറെ കളർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ടോ, നല്ല ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ബീറ്റ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഒരു കപ്പോളം പൊടിച്ച പഞ്ചസാര, ഈ പൊടിച്ച പഞ്ചസാര ഒരു കപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ ഒരു ഏകദേശം ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര നമ്മൾ പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് അത് നമ്മൾ മൊത്തത്തിൽ ആഡ് ചെയ്യരുത്, കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ശരിക്കും ഇത് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വന്നില്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് നഷ്ടപ്പെടും. അപ്പം നമ്മൾ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ഉണ്ടല്ലോ, നമ്മൾ മൈദയൊക്കെ ഓൾറെഡി സേവ് ചെയ്ത് വെച്ചേക്കുന്നത്, അത് നമുക്കിതിലേക്ക് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് വഴി നമുക്ക് ഇട്ട് കൊടുക്കാം. കട്ട് ആൻഡ് ഫോൾഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊഫഷണൽസ് ഒന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് നമ്മൾ നടുക്കുന്നൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ സൈഡിൽ നിന്നൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് കെയർ ചെയ്തിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾക്ക് കേക്കിന് വളരെ കട്ടിയായി പോവും. ഇനി നമുക്ക് നാൽപ്പത് ഗ്രാമോളം കടയിൽ നിന്ന് മേടിക്കുന്ന പിസ്ത മേടിച്ചിട്ട് അത് നമ്മൾ ഗ്രൈൻഡറിൽ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ പിസ്ത മിക്സ് തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം റൂം ടെമ്പറേച്ചറിലുള്ള പാലല്ലേ, പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒന്നര table spoon milk maid milk മെയ്ഡും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പിസ്തയുടെ ഇതായതുകൊണ്ട് പിസ്തയുടെ മിക്സ് നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. ഞാനിപ്പോൾ മേടിച്ചിരിക്കുന്നത് പിസ്ത എലാച്ചി മിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതാണ്, നമുക്ക് കടയിലൊക്കെ അവൈലബിൾ ആണ്. ആ ഒരു സംഭവം ഒരു ഏകദേശം ഒരു എട്ട് ഡ്രോപ്പോളം, ഒരു കാൽ ടീസ്പൂണോളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അത് കൂടി പോകരുത്, അതിൻ്റെ ഒരു മിക്സ് കൂടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കവർപ്പായിരിക്കും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഇത് ചെയ്തിട്ട് നമ്മൾ കളർ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം നമ്മൾ കട്ട് ആൻഡ് ഫോൾഡ് വഴി നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന നമ്മുടെ ഇതുണ്ടല്ലോ, എന്താണ് നമ്മുടെ കേക്ക് ബാറ്റർ, ആ കേക്ക് ബാറ്ററിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പിസ്ത മിക്സും കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമ്മൾ നോക്കണം, ഒരു പിസ്തയുടെ കളർ ഏകദേശം നിങ്ങൾക്കറിയാലോ, ഒരു ലൈറ്റ് പച്ച കളർ. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു കുളിർമയാണ്. അപ്പോൾ ആ ഒരു കളർ ആവുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നോക്കണം കളർ പിന്നെയും കുറവാണോ, അതിനാവശ്യത്തിനുള്ള കളർ ഇല്ലെങ്കിലും മാത്രം നമ്മൾ ഗ്രീൻ കളർ നമ്മൾ കടയിൽ അവൈലബിൾ ആണ്. ശരിക്കും പറഞ്ഞാൽ കളർ ആഡ് ചെയ്യുന്നത് വലിയ ഹെൽത്തി ഒന്നും അല്ല, എന്നാലും നമുക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ഡ്രോപ്പ്, അത് കൂടുതലാവാൻ പാടില്ല, ഒരു ഡ്രോപ്പ് നമ്മൾ കളർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളിനി ഓൾറെഡി നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പിസ്താഷ്യോ ഉണ്ടല്ലോ, അതുകൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ഹാഫ് ടീസ്പൂണോളം വിനിഗർ, ഇത് നമ്മൾ കേക്ക് നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഹാഫ് ടീസ്പൂൺ വിനിഗർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എൻ്റെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കേക്ക് ടിൻ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഓൾറെഡി ബട്ടർ പേപ്പർ വെച്ചിട്ട് നമ്മൾ ഗ്രീസ് ചെയ്തു. അതിലേക്ക് നമ്മുടെ പച്ച കളറുള്ള പിസ്താഷ്യോ കേക്കിൻ്റെ ആ ഒരു ബാറ്റർ നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ടത് ടാപ്പ് ചെയ്യണം. ടാപ്പ് ചെയ്യുന്നതൊരു ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ്, അത് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് എയർ ബബിൾസ് ഉണ്ടെങ്കിൽ ആ കേക്കിൻ്റെ മൊത്തത്തിൽ ആ ഒരു ഭംഗി പോകും. ഇനി നമ്മുടെ ഓവനൊന്നും ഇല്ലല്ലോ, അപ്പോൾ നമ്മൾ നമ്മുടെ പ്രഷർ കുക്കർ എടുത്തിട്ട് ഇതുപോലെ ചെറിയൊരു പാത്രം കമഴ്ത്തി കൊടുത്തിട്ട് നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മുടെ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാം. ഇതൊരു ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ, ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും.
ഇനി കേക്കിൻ്റെ
നമ്മൾ നമ്മൾ ഇത് ഒരു ഷുഗർ മിക്സ് തയ്യാറാക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഷുഗർ മിക്സിന് പകരം നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത് നമ്മൾ ഓൾറെഡി പിസ്ത മിക്സ് തയ്യാറാക്കിയ പോലെ ഏകദേശം ഒരു അര കപ്പോളം പാലും അര കപ്പോളം നമ്മുടെ മിൽക്ക് മെയ്ഡും പിന്നെ കുറച്ച് പിസ്തയുടെ ആ ഒരു മിക്സും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് കലക്കി വെക്കുക. ഇതാണ് നമ്മൾ ഷുഗർ സിറപ്പായിട്ട് ചെയ്യാൻ പോകുന്നത്. ഇതേ കണ്ടോ, നമ്മുടെ കേക്ക് ഏകദേശം നന്നായിട്ട് വെന്ത് വന്നു. നമ്മൾ നമ്മൾ അന്നേരം ഒരു ടൂത്ത് പിക്ക് കൊണ്ട് നമ്മളൊന്ന് കുത്തി നോക്കണം. എന്നിട്ട് നമ്മുടെ കയ്യിലൊന്നും പറ്റി പിടിച്ചില്ലെങ്കിൽ കേക്ക് പെർഫെക്റ്റ് ആണ്. നമ്മുടെ പെർഫെക്റ്റ് കേക്ക് നമ്മൾ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാൻ വളരെ വളരെ എക്സൈറ്റഡ് ആണ്, because ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതുപോലെ നല്ല ഷേപ്പിലൊക്കെ വരുമെന്നുള്ളത്. ഇനി നമുക്ക് നമ്മുടെ കേക്ക് ആ ഒരു ടിന്നിൽ നിന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ബട്ടർ പേപ്പറാണ് കേട്ടോ. സാധാരണ പേപ്പറിൻ്റെ അകത്ത് ബട്ടർ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബട്ടർ പേപ്പർ പ്രിപ്പയർ ചെയ്താണ്. നമ്മൾ കടയിൽ നിന്ന് ബട്ടർ പേപ്പർ മേടിക്കണമെന്നില്ല. എന്നിട്ട് നമുക്ക് ആ ബട്ടർ പേപ്പർ നന്നായിട്ട് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇതേ കണ്ടോ, നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ നമ്മുടെ കേക്ക് കിട്ടിയിരിക്കുകയാണ്. ആ ഒരു നല്ല സോഫ്റ്റ് ആണെന്നും നന്നായിട്ട് എന്നാൽ മുരിയേണ്ട ഭാഗത്തൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്.
ഇനി നമ്മുടെ കേക്കിന് വേണ്ടിയിട്ടുള്ള ഗനാഷ് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമോ അല്ലെങ്കിൽ ഫ്രഷ് ക്രീമോ നമ്മുടെ പാനിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഒരു കപ്പ് നമ്മുടെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അതും നന്നായിട്ട് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കുക. നന്നായിട്ട് പഞ്ചസാര മെൽറ്റൊക്കെ ആയി കഴിയുമ്പം നമുക്ക് അതിലേക്ക് വൈറ്റ് ചോക്ലേറ്റില്ലേ, വൈറ്റ് ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം ഒരു കപ്പ്. വൈറ്റ് ചോക്ലേറ്റ് ഇല്ലെങ്കിൽ പിസ്തയുടെ കോമ്പൗണ്ട് ആണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ അതും നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുപ്പിക്കുക.
മെൽറ്റ് ചെയ്യുമ്പോഴത്തേക്കും ലോ ഫ്ലെയിമിൽ മെൽറ്റ് ചെയ്യിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അല്ലാതെ കരിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ ഗനാഷ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് കളർ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കളറോട്, ഒരു ഡ്രോപ്പ് കളറോട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ച കളറായിട്ടുള്ള, അതായത് നല്ല ഒരു ലൈറ്റ് പച്ച കളറ് നമ്മുടെ ഗനാഷ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഏകദേശം ഒരു ഒന്നര കപ്പോളം വിപ്പിംഗ് ക്രീം നമുക്ക് നമുക്കൊരു നല്ലൊരു, അതും ഇതുപോലെ തന്നെ വെള്ളമൊന്നും ഇല്ലാത്തൊരു ബോളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ വിസ്ക് കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യാൻ പോണേ, ബീറ്റ് ചെയ്യാൻ പോകുന്നത്. ബീറ്ററൊന്നുമില്ല, അതും നമ്മൾ നന്നായിട്ട് വിസ്ക് ചെയ്തെടുക്കണം. ഈ വിസ്ക് നമ്മൾ ഓൾറെഡി ഫ്രീസറിനകത്തോ അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്തോ വെച്ച് തണുപ്പിച്ചതാകുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടും. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടണം. നമ്മളിങ്ങനെ നമ്മളെടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഷേക്ക് ചെയ്ത് കഴിയുമ്പോൾ താഴെ പോവാത്ത രീതിയിൽ നന്നായിട്ട് അത് വിസ്ക് ചെയ്തെടുക്കണം. ദേ നമ്മുടെ സ്പോഞ്ച് കേക്ക്, നമ്മുടെ റെഡി ആയിട്ടുള്ള സ്പോഞ്ച് കേക്ക് നമ്മൾ ഓൾറെഡി മൂന്ന് ലെയറായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ആ മുകളിലത്തെ ലെയർ കുറച്ച് ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പ് വന്നിട്ടുണ്ട്, അതിൻ്റെ മുകളിലും ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ കടയിൽ നിന്ന് മേടിച്ചേക്കണ ഒരു ടേൺ ചെയ്യാൻ പറ്റുന്ന ഒരു ടേബിൾ നമ്മൾ മേടിക്കുക. അതിലേക്ക് നമ്മൾ ഇതുപോലെ ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ വിപ്പ് ചെയ്തിരിക്കുന്ന ആ ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ ഇച്ചിരി നമ്മൾ ഒന്ന് പാറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം അതൊന്ന് ഫിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഓരോ ലെയറിൻ്റെ ആ ഒരു കേക്ക് വെച്ച് കൊടുക്കുക. കേക്കിൻ്റെ പിന്നെ നമ്മൾ ഓൾറെഡി ഷുഗർ സിറപ്പിന് പകരം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് മെയ്ഡിൻ്റെ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ ഒരു സംഭവം നമുക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ഹോൾസ് ഇട്ടേക്കുന്നതുകൊണ്ട് ആ ഒരു മിക്സ് അതിൻ്റെ അകത്തേക്ക് നന്നായിട്ട് ഇറങ്ങി ചെന്നോളും, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ഓരോ ലെയർ മുകളിലേക്ക്, അതിന് മുകളിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് പിന്നെ നമുക്ക് ഓരോ ലെയർ കേക്ക്, എന്തോരം നിങ്ങൾ കേക്ക് ലെയേഴ്സ് ആയിട്ട് ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ച് നമുക്ക് നന്നായിട്ട് വിപ്പിംഗ് ക്രീമിലൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇത് കുറച്ച് ടഫാണ്, നമ്മൾ പ്രൊഫഷണൽസ് ഒന്നും അല്ലാത്തതുകൊണ്ട് വലിയ നമുക്ക് പെർഫെക്റ്റ് ഒന്നും ആവാൻ പറ്റത്തില്ല. പക്ഷേ ഇതുപോലെ ഒരു നൈഫ് കടയിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് കംഫർട്ടബിൾ ആൻഡ് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇതുപോലെ പെർഫെക്റ്റ് ആവുമെന്ന്. അപ്പോൾ നമ്മുടെ കേക്ക് സ്പോഞ്ചും റെഡിയായി, ഇതെല്ലാം ശരിയായി. നമ്മൾ വിപ്പിംഗ് ക്രീം ആദ്യം ഒരു കോട്ട് നമ്മൾ ചെയ്തിട്ട് നമ്മൾ അത് ഫ്രിഡ്ജിൽ വെച്ചു, ഏകദേശം തണുപ്പിച്ചു. പിന്നെ അടുത്തത് നമ്മൾ കണ്ടോ വിപ്പിംഗ് ക്രീം ഇതുപോലെ ഇരിപ്പുണ്ട്. ആ വിപ്പിംഗ് ക്രീം എടുത്തിട്ട് നമുക്ക് ഒരു ലെയറൂടെ കൂടി നമുക്കൊന്ന് സെറ്റപ്പ് ആക്കാം. അപ്പൊ നമ്മളിപ്പോ ഏകദേശം ഒരു ഷേപ്പ് ആക്കി. അപ്പൊ നല്ല ഷേപ്പ് ആക്കണമെങ്കിൽ അതിനുള്ള സാധനം നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതിനു മുമ്പ് ദേ നമുക്ക് ദേ ഇതുപോലെ ഇതുണ്ടോ, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാവാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാഗ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇതുപോലെ കടയിൽ അവൈലബിൾ ആണ് ആ ബാഗും ഇങ്ങനെ ഒരു ഇതും. അപ്പൊ നമുക്ക് ഇതുപോലെ ഇറക്കി വെച്ചിട്ട് നമുക്കിത് ഇതിന് മുകളിൽ ഒരു ലെയർ പോലെ കൊടുക്കണം. അപ്പൊ ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഇറക്കി കൊടുക്കാം. അപ്പം ഈ ഓട്ടക്കൂടി ആ ഷേപ്പിൽ വന്നോളൂ സംഭവം. ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഗ്ലാസിൻ്റെ അകത്ത് നമുക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ളത് നമ്മൾ ഇത്രയും മതിയല്ലോ, ഏകദേശം ഇത്രയൊക്കെ മതിയല്ലോ. അതുപോലെ നമുക്കിങ്ങനെ ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഈ വിപ്പിംഗ് ക്രീമില്ലേ, ഈ വിപ്പിംഗ് ക്രീം ഇത് വേണ്ടിയിട്ട് അപ്പം നമ്മൾ നമ്മുടെ വിപ്പിംഗ് ക്രീം ഓൾറെഡി ഇങ്ങനെ ആക്കി. എൻ്റെ കൈ മുഴുവൻ പിസ്തയുടെ കളറാണ് കേട്ടോ, അതുകൊണ്ട് ആരും പേടിക്കണ്ട, പിസ്തയുടെ കളറാണ്. നമ്മൾ കളർ ചേർത്തായിരുന്നല്ലോ, ആ ഒരു കളറാണത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ എൻ്റെ ലൈഫിൽ ഇതുപോലെ ചെയ്യണേ. പേപ്പർ ബാഗൊക്കെ വെച്ചിട്ട്, ഇതുപോലെ പ്ലാസ്റ്റിക് ബാഗൊക്കെ വെച്ചിട്ട് ഇത് ചെയ്യണമെന്നില്ല. നമ്മുടെ മിൽമ കവറില്ലേ, മിൽമ കവർ നമുക്ക് ചെയ്തിട്ടാണെങ്കിലും ചെയ്യാം കണ്ടോ. ഇനി ഇതുപോലെ ഇങ്ങോട്ട് വന്നേച്ചേ കാണിച്ചു കൊടുത്താൽ എല്ലാവർക്കും. ഇത് ഇതുപോലെ നമുക്ക് ഇതുപോലെ ഇതുപോലത്തെ ഈ ഇതുണ്ട് ടേണിംഗ് ആയിട്ടുള്ള ടേൺ ചെയ്യാൻ പറ്റുന്ന ടേബിൾ മേടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും, നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും. അപ്പൊ മനസ്സിലായല്ലോ, അംഗം തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി വരും കേക്ക് റെസിപ്പീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇത് സക്സസ് ആയതുകൊണ്ട് നമ്മൾ ഇനി അടുത്ത വെറൈറ്റി കേക്കൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അതിന് നമുക്ക് ഇത് ഇതുപോലെ ഉണ്ടോ ഇപ്പൊ വരുന്നുണ്ട്, നമുക്ക് നോക്കാം. കണ്ടോ സംഭവം വന്നിട്ടുണ്ട് ഇതുവഴി. ഇനി നമ്മുടെ ഇത് കണ്ടോ, നമുക്കിത് കടയിൽ അവൈലബിൾ ആണ്. ഇത് പല പല സൈസസ് ഉണ്ട്, ഇതുണ്ട്, അല്ലെങ്കിൽ ഇത് ഇതുപോലെ തന്നെ ദേ വേറെ ഉണ്ട് കണ്ടോ, പല പല ഷേപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ളത് നമുക്ക് മേടിക്കാം, കാരണം ഇതൊന്ന് വൃത്തിയാവാൻ വേണ്ടിയിട്ടേ. പക്ഷേ നമ്മളിപ്പം എന്താ പ്രൊഫഷണൽ ആയിട്ടുള്ള ബേക്കേഴ്സ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഭംഗിയാവും. നമ്മൾ ഇത്രയും ഭംഗി പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി നമ്മൾ ചെയ്ത് ചെയ്തല്ലേ പഠിക്കുന്നല്ലേ, ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, നിങ്ങൾക്ക് വീട്ടിൽ അടിപൊളിയായിട്ട് ട്രൈ ചെയ്യാൻ ഉണ്ടാക്കാൻ പറ്റും. കിടു സാധനമാണ്. ടേസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അവരോട് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷമാവും. നന്നായി മതിയായിരുന്നു എൻ്റെ പ്രാർത്ഥന. അപ്പൊ ദേ ഇത് കണ്ടേ, നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയ നമ്മുടെ സംഭവമല്ലേ, ഈ സംഭവം നമുക്ക് ഇതിന് മുകളിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. കാരണം പിസ്ത കേക്കാണല്ലോ, പച്ച കളറാണല്ലോ വേണ്ടത്. ഓക്കെ, അപ്പൊ ദേ ഇതുപോലെ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഫ്ലവർ ഉണ്ടെങ്കിൽ ഫ്ലവർ വെച്ചാൽ മതി. നമുക്ക് കൊറോണയൊക്കെ ആയിട്ട് പുറത്ത് പോയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പുറത്ത് പോയി സാധനങ്ങൾ മേടിക്കുന്നതിനൊക്കെ നല്ലത് ഇങ്ങനെയാണ്. നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ പേസ്ട്രി പോലെ ഉണ്ടാക്കാം, പക്ഷേ മഞ്ഞ കളറ് പൂവും കൂടെ വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളുടെ പിസ്ത കേക്ക് റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ സാഞ്ചാച്ചയും ജോജോപ്പി ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് അവർക്ക് സർപ്രൈസ് ആയിട്ട് കൊടുത്ത് സർപ്രൈസ് ആയിട്ട് നമുക്ക് കേക്ക് മുറിക്കാം. ജോണി ഇന്ന് ജസ്റ്റ് മിസ്സാവും, കറക്റ്റ് എറണാകുളത്തിന് പോയി, അതുകൊണ്ട് അവന് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഉള്ള രണ്ടുപേരും വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. വാ.
ഏ
എന്നെ പരിപാടി മനസ്സിലായോ?
ഇല്ല.
വല്യപ്പനായില്ലേ? അതിന് ചെലവൊക്കെ ഉണ്ടോ?
ഉവ്വ, അത് അത് മൂന്ന് ദിവസമായി.
ആ മൂന്ന് ദിവസമായെന്നോർത്തോണ്ട് വല്യപ്പനായിട്ട് സന്തോഷം പോവോ? അപ്പൊ മംഗലാപുരത്ത് നിങ്ങൾക്ക് കേക്ക് കൊടുപ്പിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ആ അപ്പൊ അതുകൊണ്ട് നമ്മള് എന്റെ വക കേക്ക്.
കേക്കോ?
വല്യപ്പനായി, അതും ഇരട്ട കുട്ടികളുടെ വല്യപ്പൻ. കണ്ടാ പ്രായം തോന്നില്ലെങ്കിലും പ്രായമൊക്കെ ആയി.
My God.
അപ്പുട്ടായി, നമ്മൾ ഇന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. പുലിമല ഫാമിലി സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്ന. കേക്ക് കാണിച്ചു കൊടുക്ക്, കേക്ക് കാണിച്ചു കൊടുക്ക്. ഇരട്ട കുട്ടികളുടെ അച്ഛനായതിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ആ, അടിപൊളി. നിനക്ക് ഒരു മിനിറ്റ് ചേച്ചി ഒന്ന് കാണിക്കാം.
ഏ
ഒരു മിനിറ്റ്, ചേച്ചി കിടന്നുറങ്ങുവാണ്, ജസ്റ്റ് ഒന്ന് കാണിക്കാം, അത്രേ ഉള്ളൂ.
ആ ഹാ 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 ചേച്ചി ഹലോ, പിസ്ത കേക്കാ. ഇനി എനിക്ക് തരൂ, എനിക്ക് തരൂ.
Nice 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 nice.
അവനെ എടുത്തു കൊടുക്കും.
നിങ്ങൾ എല്ലാവരും ഒന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങണം കേട്ടോ. എല്ലാവർക്കും കാണുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നല്ല പാടാ ഈ സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഓരോ സ്ഥലത്ത് പോയിട്ട് നിങ്ങളെ ഓരോ സ്ഥലങ്ങൾ കാണിക്കാൻ, അല്ലെ ഓരോ ആൾക്കാരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ എത്രമാത്രം റിസ്ക് എടുക്കുന്നുണ്ടെന്നറിയോ? അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മൊബൈൽ റീചാർജ് ചെയ്ത് എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു സാധനം എന്തെങ്കിലും ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഞങ്ങളുടെ അടുത്ത് ഒപ്പീനിയൻ പറയുക. അപ്പോൾ നമുക്ക് എന്ത് സന്തോഷമല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ഒരു യൂട്യൂബ് ഞങ്ങളുടെ ഈ ഒരു ഹാർഡ് വർക്ക് നിങ്ങൾ നന്നായിട്ട് കാണണം, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ സന്തോഷത്തെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കുറേ പേര് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത കുറേ പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രതീക്ഷിക്കുന്ന കുറേ പേരിൽ നിന്ന് സപ്പോർട്ട് കിട്ടാനുമുണ്ട്. അപ്പം നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ റെസിപ്പി ട്രൈ ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചാച്ചക്കുട്ടന് കുറച്ച് കാലിന് കുറച്ച് വേദനയുണ്ട്. ആൾക്ക് ബോഡിക്ക് ഇച്ചിരി വെയിറ്റിന്റെ ഒരു പ്രശ്നം കാരണമാണ് കാലുവേദനയൊക്കെ ഉണ്ടാവണം. മാത്രമല്ല കുറേ വർഷമായിട്ടുള്ള ഈ ഒരു ബിസിനസ്സിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതല്ലേ, അപ്പോൾ ആ ഒരു ഇതിന്റെ ആ ഒരു ഇത് കൊണ്ട് ഭയങ്കര കാലുവേദനയാണ്. അപ്പോൾ അതിന്റെ ഒരു ചികിത്സയിൽ ചാച്ച ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉണ്ണീഷോ കിച്ചൻ ഏറ്റെടുത്ത് പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈഡ് ചെയ്തത്. അപ്പോൾ ചാച്ച ഇങ്ങനെ ഈ ചികിത്സ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ കുറച്ച് ഡയറ്റും കൂടെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഡയറ്റിൽ മെയിൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഒരു സ്പെഷ്യൽ പുട്ട്. ആളുടെ വെയിറ്റ് ഇപ്പൊ തന്നെ നേ ഇനി വരുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നേരത്തെ ഉണ്ടായിരുന്ന വീഡിയോയിൽ നിന്ന് ശരിക്കും ആള് മെലിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ആ ഒരു സീക്രട്ട് റെസിപ്പിയാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പുട്ടാണ്. പുട്ട് നമ്മൾ സാധാരണക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പൊ ആ പുട്ട് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഞാനും ഭയങ്കര വെയിറ്റിംഗ് ആണ്, അത് ഞാനും കഴിക്കുന്നുണ്ട്. നല്ല നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു കിഡു പുട്ടിന്റെ റെസിപ്പിയാണ് വരുന്നത്. അപ്പൊ എല്ലാവരും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരുന്നോളേ ചേച്ചി. അപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും നമ്മുടെ കേക്ക് ട്രൈ ചെയ്യണം. സാധാരണക്കാർക്ക് ഓവനോ അല്ലെങ്കിൽ ബീറ്ററോ ഒന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. എന്റെ ഇങ്ങനെയാണ് കേട്ടോ താഴെ.
നിങ്ങിനി നിങ്ങിനി ഒന്ന് കാണിച്ചേ, നിങ്ങിനെ എല്ലാവരും ഒന്ന് കാണട്ടെ. അപ്പൊ നിങ്ങിനിയോട് കൂടി ബൈ, ടാറ്റാ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, അഭിപ്രായം പറയണം കേട്ടോ. ഇങ്ങനെ നിങ്ങിനി ടാറ്റാ, ബൈ.